ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാഷ്ഡ് പൊട്ടറ്റോയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള പൊട്ടറ്റോ പേൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിലോട്ട് 2 ലിറ്റർ വെള്ളം, 250 ml milk, 250 gram butter, 2 teaspoon ഉപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിന്, 1 ടീസ്പൂൺ pepper powder, അത് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം. നമ്മൾ ഇത്ര ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഇടയ്ക്ക് ആ ബട്ടർ ഒന്നൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെൽറ്റായിട്ട് വരാൻ, പെട്ടെന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇതാണ് പൊട്ടറ്റോ പേൾ എന്ന് പറഞ്ഞ സാധനം. ഇത് റെഡിമെയ്ഡായിട്ടുള്ളതാണ്. ഇതുപോലെ പൊട്ടറ്റോ തരികളായിട്ട് വരുന്നതാണ്. നമ്മളിത് ഉപയോഗിച്ചാണ് ഇത് ചെയ്യണത്. ഇതുപോലെ ബട്ടറെല്ലാം മെൽറ്റായി വെള്ളം ചെറുതായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് 600 ഗ്രാം പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറേശ്ശായിട്ടാണ് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയും ചെയ്യണം. ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറേശ്ശായിട്ടാണ്, രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിത് ചെയ്യുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് തീരുന്നതോടെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വിസ്ക് കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ രണ്ടല്ല മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മീഡിയം തീയിലാണ് അത് ചെയ്യാൻ. ഇതിപ്പോൾ ഇങ്ങനെ കുറുകി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒന്നുകൂടെ ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു തിക്നെസ് ആവും. നമുക്ക് ഈ ഒരു തിക്നെസ് ആയിക്കുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഇത്ര തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചു വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊരു വേണമെന്നുണ്ടെങ്കിൽ ഗാർണിഷായിട്ട് കുറച്ച് പാഴ്സലി ഇട്ട് കൊടുക്കാം. അത് നിർബന്ധമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്കൊന്ന് കവർ ചെയ്ത് ഒരു 15-20 മിനിറ്റ് വയ്ക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളൊരു 35-40 പേർക്കുള്ള അളവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്കൂപ്പിനടക്കം നമുക്ക് 40 പേർക്കോളം കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കിയിട്ടില്ല, എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.